ഹലോ ഫ്രണ്ട്സ്, ക്യൂട്ട് കിച്ചൺ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ഐറ്റമായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഡേറ്റ്സ് ഇരിപ്പുണ്ട്, ഈന്തപ്പഴം ഒരു 10-12 ഈന്തപ്പഴം ഇരിപ്പുണ്ട്. ഒരു കപ്പ് അവൽ വെച്ചിട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ പഞ്ചസാര, അല്പം ഏലക്കാപ്പൊടിയുണ്ട്, കുറച്ച് കശുവണ്ടിയുണ്ട്, ഒരു കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഉപ്പ് വേണം, വെള്ളം വേണം. നമുക്കിനി നോക്കാം ബാക്കി. നമ്മൾ എടുത്തു വെച്ചിരുന്ന അവലുണ്ടല്ലോ, ഒരു കപ്പ് അവൽ, അത് ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കുകയാണ് പൊടിക്കാൻ. ഒപ്പം തന്നെ നമ്മുടെ പഞ്ചസാര കുട്ടനെയും കൂടെ ഇടാം. മധുരം ആവശ്യാനുസരിച്ച് ഇടാം. ഞാൻ ഒരു മീഡിയം മധുരം മതി എന്ന് വെച്ചിട്ടിട്ടതാണ്. അതുപോലെ തന്നെ ഏലക്കായും നമ്മളെല്ലാം കൂടെ ഇനി ഇത് പൊടിക്കണം. അതിനാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കശുവണ്ടി അതിനെ കൂടെ ഇങ്ങോട്ടിടാം. ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇവിടെ മൈദ പൊടി ഇരിപ്പുണ്ടല്ലോ, അതിലോട്ട് ഒരല്പം ഉപ്പിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കലക്കാം. അതിനിടയ്ക്ക് ഇവിടെ നമ്മുടെ ഗ്രേപ്സിനെ എല്ലാം അതിനകത്തുള്ള കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടുണ്ട് കുരു കളഞ്ഞ് തുറന്ന് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ കക്കയൊക്കെ തുറന്നിരിക്കുക. ഇത് ഞാൻ കലക്കി കഴിഞ്ഞിട്ട് കാണിക്കാം. പതുക്കെ പതുക്കെ വെള്ളമൊഴിച്ച് കലക്കണം, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന അവലും പഞ്ചസാരയും ആ കശുവണ്ടിയും കൂടെ ചേർത്ത് പൊടിച്ചിരിക്കുന്നതാണ്. അത് നമുക്കൊരു ഡിഷിലോട്ട് മാറ്റാം. ഞാനൊരു ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. കണ്ട തുറന്ന് വെച്ചിരിക്കുകയാണ്, കുരു കളഞ്ഞിട്ടുണ്ട്. നമ്മളൊരു പൊടി മിക്സ് ചെയ്ത് വെക്കണ്ടോ, ആ പൊടി അത് കുറേശ്ശെ നമുക്കിതിനകത്തോട്ട് നിറച്ച് വെക്കാം. നല്ല മണമുണ്ട് ഈ അവിലും കശുവണ്ടിയും പഞ്ചസാരയും കൂടെ ഒക്കെ ചേർന്ന് ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ. നമുക്കിത് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഉണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം.
വെച്ചിരിക്കുകയാണ്. എണ്ണ ചൂടായി കാണും. ഞാൻ എന്താ അതെടുത്തൊരെണ്ണം മുക്കി മാവിലോട്ട് മുക്കിയിട്ടുണ്ട്. നമ്മുടെ ഡേറ്റ്സ് ഇതിലോട്ടിടുകയാണ് എണ്ണയിലോട്ട്. ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്, അത് കുറച്ച് മാറി നിൽക്കണം. ഇത് മറിച്ചിടാൻ പെട്ടെന്നാവുള്ളൂ. ഇത്രയേ ഉള്ളൂ സംഭവം. കണ്ടോ, അടിപൊളിയില്ലേ? നമുക്കെടുക്കാം. ഈത്തപ്പഴം കൊണ്ടുള്ള ഫ്രൈ ഇതാണ്. ഇത് സുഖിയൻ പോലെ ഈത്തപ്പഴം കൊണ്ടുണ്ടാക്കിയിട്ടാണ്. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് കഴിച്ച് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. കാരണം വെച്ചാൽ ഇതിനകത്ത് നമ്മൾ അവൽ, കശുവണ്ടി, പഞ്ചസാരയൊക്കെ വെച്ചിരിക്കില്ലേ, അപ്പം നല്ല സ്വാദാണ്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം തിന്നണെങ്ങനെയാണെന്ന്. അടിപൊളി, നല്ല സ്വാദം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും നേരം കൊണ്ട് തന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.